ഹായ്, നമസ്കാരം. ഞാൻ പ്രിയങ്ക. എല്ലാവർക്കും പാഷൻ ഫ്രൂട്ട് കിച്ചണിലേക്ക് സ്വാഗതം. ഏതെങ്കിലും കൂട്ടുകാർ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത് എങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ വാച്ച് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് മപ്പാസാണ്. നമ്മുടെ വീടുകളിൽ കിട്ടുന്ന രണ്ട് വെജിറ്റബിൾസ് ഉപയോഗിച്ചിട്ടാണ് ഞാനിത് തയ്യാറാക്കുന്നത്. ഉരുളക്കിഴങ്ങും ഏത്തക്കയും ഉപയോഗിച്ചിട്ടാണ്. വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കുന്നത് നോക്കിയിട്ട് വന്നാലോ. അതിനായിട്ടൊരു പാന് ഗ്യാസ് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ചൂടായിട്ട് വരുമ്പോഴേ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണയാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. എണ്ണ ചൂടായിട്ട് വരുമ്പോൾ ഒരു മൂന്ന് സവാള നീളത്തിൽ അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക് കൂടെ ചേർത്ത് കൊടുക്കണം. നീളത്തിൽ അരിഞ്ഞേക്കുന്നതാണ് പച്ചമുളക്, അതുകൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എത്ര എരിവ് വേണോ അത്രയും പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഒരു രണ്ട് തണ്ട് കറിവേപ്പിലൂടെ ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. സവാളയെല്ലാം നന്നായിട്ടൊന്ന് വെന്ത് വഴന്ന് വരും. അത്രയും സമയം നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഞാൻ ഇട്ട് കൊടുത്തിരുന്ന സവാളയെല്ലാം നന്നായിട്ടൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഈ സമയം നമുക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങും ഏത്തക്കയും കൂടി ചേർത്ത് കൊടുക്കാം. ഒരു രണ്ട് ഉരുളക്കിഴങ്ങാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, അത് ചേർത്ത് കൊടുക്കാം. ഒരു ഏത്തക്കയാണ് എടുത്തിരിക്കുന്നത്, അതുകൂടെ ചേർത്ത് കൊടുക്കാം. ഏത്തക്കയുടെ തൊലി പൊളിച്ച് കളഞ്ഞിട്ട് വേണം ഇതുപോലെ കട്ട് ചെയ്തെടുക്കാൻ. ഉരുളക്കിഴങ്ങ് എങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നോ അതുപോലെ തന്നെ ഏത്തക്കയും കട്ട് ചെയ്തെടുക്കാം. ഇത് രണ്ടും കൂടെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നമ്മൾ ഇട്ട് കൊടുത്തിരുന്ന ഉരുളക്കിഴങ്ങും ഏത്തക്കയെല്ലാം നന്നായിട്ടൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഈ സമയം നമുക്ക് ഇതിനകത്തോട്ട് ആവശ്യമായിട്ടുള്ള പൊടികളൂടെ ചേർത്ത് കൊടുക്കാം. ഒരു രണ്ടേകാൽ സ്പൂൺ അളവിൽ മല്ലിപ്പൊടി, ഒരു സ്പൂൺ അളവിൽ garammasala, കാൽ സ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, ഇത്രയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. പൊടികളെല്ലാം ഞാൻ ചേർത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണ്. മീഡിയം ഫ്ലെയിമിലാക്കണേ ഫ്ലെയിമ്, ഇല്ലെങ്കിൽ ഈ പൊടികളൊക്കെ കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ടാവും. അതുകൊണ്ടാണ്. ഇതിൻ്റെ പച്ചമണം മാറി വരുന്നിടം വരെയും നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. പൊടികളെല്ലാം നന്നായിട്ടൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഈ സമയം ഒരു അരമുറി തേങ്ങ ചിരവി അതിൻ്റെ ഒന്നാം പാലും രണ്ടാം പാലും മാറ്റി വെക്കണം. എന്നിട്ട് രണ്ടാം പാലിൽ വേണം നമുക്ക് ഈ ഇൻഗ്രീഡിയൻസ് എല്ലാം ഒന്ന് വേവിച്ചെടുക്കാൻ. എത്ര ഗ്രേവി വേണോ അത്രയും ഗ്രേവിയിൽ വേണം നമ്മൾ ആ രണ്ടാം പാല് പിഴിഞ്ഞെടുക്കാൻ. രണ്ടാം പാൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിനകത്തോട്ട് ഉപ്പ് വേണമെങ്കിൽ നോക്കിയിട്ട് ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. നമ്മൾ ആദ്യം സവാള വഴന്ന് വരാനായിട്ട് ഉപ്പിട്ട് കൊടുത്തായിരുന്നു. അത് നോക്കിയിട്ട് മാത്രമേ ഉപ്പ് ചേർത്ത് കൊടുക്കാവേ. ഞാൻ ഇതിനകത്തോട്ട് ഇച്ചിരി ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഞാൻ അടച്ചു കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് തിള വന്ന് വരുമ്പോൾ ഒന്ന് തുറന്ന് നോക്കിയിട്ട് ഒന്നുകൂടെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്യാം. എന്നിട്ട് ഫ്ലെയിം ഒരു മീഡിയം ലോയിലാക്കിയിട്ട് നമുക്ക് ഇതൊന്ന് ചെറുതായിട്ടൊന്ന് വേവിച്ചെടുക്കണം. നമ്മൾ തയ്യാറാക്കി വെച്ചിരുന്ന ഇൻഗ്രീഡിയൻസ് എല്ലാം നന്നായിട്ട് വെന്ത തേങ്ങാപ്പാൽ എല്ലാം ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ട് ഒന്നാം പാലൂടെ ചേർത്ത് കൊടുക്കാം. ഒന്നാം പാലൂടെയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇട്ട് ഒത്തിരി തിളപ്പിക്കാൻ നിൽക്കരുത്, നമ്മുടെ കറി അങ്ങ് പിരിഞ്ഞു പോകും. അതുകൊണ്ടാണ് ഈ ഈ സമയത്ത് ഫ്ലെയിം ഓഫ് ചെയ്യണം. നമ്മുടെ mappas ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ആവശ്യമായിട്ടുള്ള കടുകൂടൊന്ന് വറുത്ത് ചേർക്കാം. അതിനായിട്ട് ഞാനൊരു പാന് ഗ്യാസ് വെച്ച് കൊടുത്തിട്ടുണ്ട്. പാൻ ചൂടായിട്ട് വന്നപ്പോൾ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ കടുകിട്ട് പൊട്ടിച്ചെടുക്കാം. കടുകെല്ലാം നന്നായിട്ടൊന്ന് പൊട്ടി വരുന്നുണ്ട്. ഈ സമയം ആവശ്യത്തിനുള്ള കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഒരു രണ്ട് വറ്റൽമുളക് ചെറുതായിട്ട് മുറിച്ചതോടെ ചേർത്ത് കൊടുക്കാം. കുറച്ച് ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞതോടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഈ സമയം കാഷ്നട്ടോ കിസ്മിസോ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാമേ. ഞാനിപ്പോൾ ഇത് ചേർക്കുന്നില്ല, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ അങ്ങനെ ചേർത്തെടുക്കാം. എല്ലാം ഒന്ന് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് മപ്പാസിനകത്തോട്ടും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്യാം. വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു സിമ്പിൾ റെസിപ്പിയാണ്. അപ്പോൾ നിങ്ങൾ ഇതുവരെ ഇതിങ്ങനെ തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് തയ്യാറാക്കി നോക്കണേ. നമുക്ക് ചപ്പാത്തിയുടെ കൂടോ അപ്പത്തിൻ്റെ കൂടോ പൊറോട്ടയുടെ കൂടോ പൂരിയുടെ കൂടോ ഒക്കെ കഴിക്കാനായിട്ട് നല്ലൊരു അടിപൊളി കോമ്പിനേഷനാണ്. എന്താ mappas ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ സെർവിങ് ബൗളിലോട്ടൊന്ന് മാറ്റുകയാണേ. ഇതാ നമ്മുടെ mappas റെഡി ആയിട്ടുണ്ട്. അപ്പം നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുതേ. Thank you.